എറണാകുളം വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു നഗരമായിരുന്നു. കായലിലൂടെ മന്ദമായി നീങ്ങുന്ന ബോട്ടുകൾ എപ്പോഴും കാണാമായിരുന്നു. അവ യാത്ര മാത്രമായിരുന്നില്ല, ജീവിതത്തിൻ്റെ പതിവായിരുന്നു. ബോട്ടിൻ്റെ എഞ്ചിൻ ശബ്ദം നഗരത്തിൻ്റെ ഹൃദയമിടിപ്പായിരുന്നു. ചിരികളും സംഭാഷണങ്ങളും വെള്ളത്തിൽ ലയിച്ച് ഓർമ്മകളായി മാറി. ഓഫീസുകളിലേക്കും സ്കൂളുകളിലേക്കും ചന്തകളിലേക്കും ജീവിതമന്ന് കായലിലൂടെയായിരുന്നു. പിന്നീട് പാലങ്ങൾ വന്നു, റോഡുകൾ നീണ്ടു, ബോട്ടുകൾ പതുക്കെ നിശബ്ദമായി കൊണ്ടിരിക്കുന്നു. ഇന്നീ ജലപാതകളിൽ യാത്രകൾ കുറഞ്ഞെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും ഒഴുകുകയാണ്. എറണാകുളം ഇന്നും ഓർക്കുന്നു വെള്ളത്തിലൂടെ ജീവിതം സഞ്ചരിച്ച ആ ദിവസങ്ങളെ.
2007-ലാണ് ഞങ്ങൾ അവസാനമായിട്ട് ബോട്ട് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ 13 ബോട്ടുകളുണ്ടായിരുന്നു മൊത്തം.
ഉം. ഉം.
ഞങ്ങൾ എൻ്റെ അല്ല, എല്ലാവരുടെയും കൂടി ചേർന്ന് 13 ബോട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ ആ സമയത്ത് ഈ ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ 12 ബോട്ട് വരാപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരെണ്ണം റിവേഴ്സ് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഈ 12 ബോട്ടും പാലം വന്നപ്പോൾ നിർത്തിപ്പോയി. പലവരും പല കാലഘട്ടത്തിൽ നിർത്തിപ്പോയി. ഞങ്ങളെ ഏറ്റവും അവസാനമായിട്ട് 2007-ലാണ് നിർത്തിപ്പോയത്. ഇപ്പോൾ ഈ 13-ാമത്തെ ബോട്ട് എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ബോട്ട് ഇപ്പോൾ SWD ഓടിക്കുന്നുണ്ട്. അതിപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഓടിക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ആ റിവേഴ്സ് ഓർഡറിൽ ഇപ്പോഴും കുറച്ച് കുട്ടികളുണ്ട്.
ഉണ്ട്. ഏത് സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷമാണെന്ന് ഓർക്കുന്നുണ്ടോ?
ഞങ്ങളൊരു 40 വർഷത്തോളം ഓടിച്ചു.
അതായത് ഒരു 1980 മുതലുണ്ട്.
1911-ലെങ്ങാണ്ടാണ് ആക്ട് വന്നിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അന്ന് തൊട്ടുണ്ടാവും. ഞങ്ങള് എൻ്റെ ഫാമിലി ഒരു 40 വർഷം ഓടിച്ചു, മൊത്തത്തിൽ ഓടിച്ചു.
ഓടിച്ചോളൂ. ആ ആ ആ
അതിനു മുമ്പൊക്കെ ബോട്ടുണ്ടായി കാണും.
ആ
ബോട്ട് പല കാലഘട്ടത്തിലായിട്ടുണ്ടായി കാണും.
ആ. ഏതൊക്കെ ബോട്ടായിരുന്നു ഉണ്ടായിരുന്നത്?
ഞങ്ങളുടെ ബോട്ട് ഒന്ന് ലയാപുഷ്പ, പിന്നെ ഒലീവിയ കുമാരി, എലിസബത്ത് റാണി, തെരേസ ബേബി, അത് പിന്നെ വരാപ്പുഴ എന്ന് പേര് മാറ്റി, പിന്നെ ഹെൽഡ ബെന്നി, മേരി മാത, പിന്നെ ബോൾഗാട്ടി എന്ന് പറഞ്ഞൊരു ബോട്ടുണ്ടായി. പിന്നെ ഞങ്ങൾക്ക് മറ്റേ സ്വാൻ എന്ന് പറഞ്ഞിട്ടൊരു ബോട്ട് കുറച്ച് കാലത്തേക്ക് ഞങ്ങൾ ഓടിച്ചു.
ഈ എലിസബത്ത് റാണി എന്ന് പറഞ്ഞ ബോട്ട് വളരെ നീളമുള്ളതായിരുന്നില്ലേ?
ആ നീളമുള്ള ബോട്ടായിരുന്നു.
ആ, അത് KSRT അല്ല SWTയുടെ ബോട്ട് ലേലം വിളിച്ചെടുത്തല്ല അല്ല പണിത്.
അല്ല അല്ല അല്ല, അത് SWTയുടെ ബോട്ട് വാങ്ങിച്ച് പണിതത് കേരളകുമാരി എന്ന് പറഞ്ഞ ബോട്ട് ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾ പൊളിച്ച് പണിതത് ഒലിവുമാരി എന്നാക്കിയിട്ടാണ്.
ആ
എലിസബത്ത് റാണി എന്ന് പറഞ്ഞൊരു ബോട്ടിന്റെ നേരത്തെ പേര് എലിസബത്ത് എന്നായിരുന്നു.
ആ
അത് വേറെ ഒരു പ്രൈവറ്റ് ഓണറിൻ്റെ ആയിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾ പൊളിച്ച് പണിതിട്ട് എലിസബത്ത് റാണിയാക്കിയതാണ്.
ഉം.
അത് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിന്റെ ബോട്ടല്ല,
ആ ആ. അല്ലായിരുന്നു. നിങ്ങൾക്ക് സ്വന്തമായിട്ട് യാർഡുണ്ടായിരുന്നു അല്ലേ?
യാർഡുണ്ടായിരുന്നു.
യാർഡുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പണിയാൻ.
ആ യാർഡ് ഇപ്പോഴും ഉണ്ട്.
ആ
അതിന് ലൈസൻസ് എല്ലാം ഉണ്ടോ നമ്മൾ കളഞ്ഞിട്ടില്ല, പണിയൊന്നും നടക്കുന്നില്ല.
പണി ആ
മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആ യാർഡ് അവിടെ ഉണ്ട്.
ഉണ്ട്.
അത് രണ്ടോ മൂന്നോ ഫിഷിംഗ് ബോട്ട് അതിന് ശേഷം നമ്മൾ വാടകയ്ക്കെടുത്തിട്ട് ആൾക്കാർ അവിടെ നിന്ന് പണിത് കൊണ്ടുപോയിട്ടുണ്ട്.
ഇപ്പൊ ബോട്ട് സർവീസ് ഇല്ല.
ഇപ്പോൾ ബോട്ട് സർവീസ് ഇല്ല. ഇനി ബോട്ട് ഇനി പ്രാക്ടിക്കൽ അല്ല.
ബോട്ട് ഓൺ.
അത് ഇനി അത്രയും നമുക്കത്ര യാത്രക്കാരെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. നമ്മൾ ബോട്ട് സർവീസ് നടത്തുമ്പോൾ, ഞങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് റേറ്റ് 3 രൂപ പൈസ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എത്രയെന്ന് എനിക്കറിയില്ല. എന്നാലും
അതായത് എറണാകുളം വരാപ്പുഴ 3.50.
3 രൂപ പൈസ ആയിരുന്നു.
50 പൈസ.
ജലപാതകളുടെ നെഞ്ചിടിപ്പിൽ ജീവിച്ച ഗ്രാമങ്ങളായിരുന്നു കടമക്കുടിയും വരാപ്പുഴയും മുളവുകാടുമൊക്കെ. എറണാകുളം നഗരത്തിൻ്റെ ശബ്ദകോലാഹലങ്ങൾക്ക് വളരെ അടുത്തിരുന്നിട്ടും അവ ഒറ്റപ്പെട്ട ലോകത്തിലായിരുന്നു. ഭൂമിശാസ്ത്രപരമായി നഗരത്തിനരികിലായിരുന്നെങ്കിലും അവിടുത്തെ ജനങ്ങൾക്ക് നഗരത്തിലേക്കുള്ള വഴി റോഡുകളിലൂടെയല്ല, ജലപാതകളിലൂടെയായിരുന്നു. വെള്ളമായിരുന്നു അവിടുത്തെ വഴിയും ജീവിതവുമായിരുന്നത്. ആ കാലത്ത് യാത്ര എന്നത് ഒരു ബോട്ടിൻ്റെ താളത്തിനൊപ്പമോ ഒരു വള്ളത്തിൻ്റെ തുഴയോടൊപ്പമോ നീങ്ങുന്ന അനുഭവമായിരുന്നു. പുലർച്ചെ മുതൽ രാത്രി വരെ മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങളും ജലമാർഗങ്ങളിലൂടെയാണ് നിറവേറ്റപ്പെട്ടത്. വിവാഹങ്ങൾക്കായി, മരണാനന്തര ചടങ്ങുകൾക്കായി, പ്രണയത്തിനു പോലുമായി എല്ലാറ്റിനും ആശ്രയം ഒരേയൊരു വഴിയായിരുന്നു ജലയാത്ര. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയത് അങ്ങനെയാണ്. ചേരാനല്ലൂരിലുള്ള ചുള്ളിക്കാട്ടിൽ ലോനൻകുട്ടി എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു വരാപ്പുഴ എറണാകുളം റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ഭൂരിഭാഗം ബോട്ടുകളും. അക്കാലത്ത് ഒരു ചെറുവഞ്ചി സ്വന്തമായി ഉണ്ടായിരുന്നെന്ന് പറയുന്നത് പോലും പ്രൗഢിയായി കണ്ടിരുന്ന കാലമായിരുന്നു. Marymatha, Pushpakumari, Olivia Kumari, Elizabeth, Rani, Helda Benny, Teresa Baby തുടങ്ങിയവയായിരുന്നു ചുള്ളിക്കാടൻ്റെ ഉടമസ്ഥതയിലുള്ള ബോട്ടുകൾ. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ പേരുകളായിരുന്നു പല ബോട്ടുകൾക്കും നൽകിയിരുന്നത്. ഏലൂരിലെ തലക്കെട്ടിൽ ഫാമിലിയുടെയും പിഴലയിലെ ഇടത്തിൽ ഫാമിലിയുടെയും പിഴലയിൽ തന്നെയുള്ള ലക്ഷ്മണൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടും സർവീസ് നടത്തിയിരുന്നു.